വിജ്ഞാനത്തിന്റെയും അനുഭൂതി ഉണർത്തുന്ന thiruvalla മാമ്പഴമേള 2024 thiruvalla YMCA കുടുംബസമേതം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രദർശന സമയം എല്ലാ ദിവസവും രാവിലെ 11 മണി മുതൽ രാത്രി 9 മണി വരെ. ഇത് മാമ്പഴങ്ങളുടെ മാത്രം പ്രദർശനവും വിപണനവുമല്ല. ചക്കമേളയുണ്ട്, ഭക്ഷ്യമേളയുണ്ട്, പുസ്തക വിനോദ വിജ്ഞാന വിപണന പരിപാടികളുണ്ട്. നാവിൽ കൊതിയൂറുന്ന.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ലയിലെ YMCAയിലുള്ള മാമ്പഴ ഫെസ്റ്റിലാണ്. ഒരുപാട് മാങ്ങകൾ, ചക്കകളൊക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സുവർണരേഖ, മൽഗോവ, സിന്ദൂര വരിക്ക, ഹിമാ ബസന്ത്, കൊളംബോ മാങ്ങ എന്ന് വെച്ചാൽ തത്തമ്മ ചുണ്ടന, പിന്നെ വയലറ്റ് ലേഡി, തായ്ലൻഡ് മാങ്ങയാണത്. ഇങ്ങനെയുള്ള പല ടൈപ്പ് മാങ്ങകൾ അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ മാവിൻ്റെ തൈകൾ വാങ്ങാൻ കിട്ടും, പ്ലാവിൻ്റെ തൈകൾ വാങ്ങാൻ കിട്ടും. എല്ലാം 350 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. പിന്നെ വലിയ തൈകളൊക്കെ ആണെങ്കിൽ 750 രൂപ, 1500 രൂപ, അങ്ങനെയൊക്കെയുള്ള പല റേറ്റിൽ തൈകൾ ലഭ്യമാണ്. കുള്ളൻ ചക്ക എന്നറിയപ്പെടുന്ന വിയറ്റ്നാം ചക്കയുടെയൊക്കെ തൈകൾ അവിടെ വാങ്ങിക്കാൻ കിട്ടും. 350 രൂപയാണ്. അതുപോലെ നല്ല ഓറഞ്ച് കളറിലുള്ള വരിക്ക ചക്കയുടെ തൈ, ഇതൊക്കെ അവിടെ വാങ്ങിക്കാൻ കിട്ടും. മാങ്ങയ്ക്കൊക്കെ പല പ്രൈസ് റേഞ്ചാണ്. 220, 280, 320, 250, അങ്ങനെ പല പ്രൈസ് റേഞ്ചിലാണ് മാങ്ങകളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. പിന്നെ അടുത്തത് നമ്മൾ കാണുന്നത് പച്ചക്കറി വിത്തുകളുടെ സ്റ്റാളാണ്. ഒരു പാക്കറ്റിന് 20 രൂപ വെച്ചാണ് പച്ചക്കറി വിത്തുകൾ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. പെസ്റ്റ് കൺട്രോളിനുള്ള മിക്സ്ചറും അവിടെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ ആയുർവേദ പൊടികൾ ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. മുൾത്താനി മിട്ടി, ഫേസ് പാക്ക്, പിന്നെ കുന്തിരിക്കമൊക്കെ ഇടുന്ന കവറ്, അതങ്ങനെയുള്ള ഓരോന്നൊക്കെ നമുക്കവിടെ വാങ്ങിക്കാൻ കിട്ടും. കോഴിക്കോടൻ ഹൽവ എന്നറിയപ്പെടുന്ന പല ടൈപ്പുള്ള ഹൽവകളുണ്ടല്ലോ, അതെല്ലാം അവിടെ കിട്ടും. അര കിലോയുടേതും 1 കിലോയ്ക്കൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. അത് 250 രൂപ മുതലൊക്കെ ആ ഒരു വിലയ്ക്ക് അവിടെ കിട്ടും. പിന്നെ അടുത്തത് നമ്മൾ കണ്ടത് ഒരു ഡോക്ടർ പ്ലസ് എന്ന് പറയുന്ന ഒരു ബോഡി മസാജിൻ്റെ സ്റ്റാളാണ്. അത് നന്നായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു മസാജറാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ബോഡി മുഴുവൻ ചെയ്യാൻ പറ്റും. മസിൽസിൽ, നടുവിന്, കാൽപാദത്തിൽ, ഫേസിൽ, തലയിലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന നോബുകളുള്ള നല്ലൊരു ബോഡി മസാജറാണ് അത്. ശരിക്കും നമ്മൾ ഒരു പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുമ്പോൾ ഉള്ളതുപോലെ കിട്ടുന്നൊരു എഫക്റ്റ് ഇതിൽ വൈബ്രേറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് അത് ചെക്ക് ചെയ്ത് നോക്കി, ഞങ്ങളും വാങ്ങി. അത് അഫോർഡബിളായിട്ടുള്ളൊരു പ്രൈസിലാണ് അത് കിട്ടുന്നത്. വളരെ നല്ല എഫക്റ്റായിട്ടാണ് അത് തോന്നിയത്. അപ്പോൾ അത് വളരെ നല്ല കാര്യമാണത്. അടുത്തത് ചുരിദാർ മെറ്റീരിയലിൻ്റെ ഒരു സ്റ്റാളാണ്. അൺസ്റ്റിച്ച്ഡ് ആയിട്ടുള്ളതിന് 500 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. പിന്നെ ചുരിദാറിൻ്റെ കിറ്റ് കോട്ടൻ്റെ ആണെങ്കിൽ 800 മുതൽ, അങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്.
പിന്നെ കരിപ്പെട്ടിയുടെ സ്റ്റാളാണ് ഈ കാണുന്നത്. പിന്നെ അതിനടുത്ത് തന്നെ ഈ പാറ്റായെയും കൊതുകിനെയൊക്കെ കൊല്ലുന്ന അൾട്രാസോണിക് ഇലക്ട്രോണിക് യന്ത്രം അവിടെ കിട്ടും. അത് വളരെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ലൈറ്റ് പോലെ ഇങ്ങനെ കത്തിച്ച് വെക്കും. അതിൻ്റെ സൗണ്ട് ലൈറ്റ് കൊണ്ടൊക്കെ ഈ ഇൻസെക്ട്സൊക്കെ മാറിപ്പോക്കോളും. പിന്നെ അടുത്തത് അബ്സോർബൻറ്റ് മാറ്റാണ്, വാട്ടർ അബ്സോർബൻറ്റ് മാറ്റ്. അത് രണ്ടെണ്ണം 500 രൂപ വെച്ചിട്ടാണ്. വെള്ളം പെട്ടെന്ന് വലിച്ചെടുക്കുന്ന ടൈപ്പിലുള്ള മാറ്റാണത്. പിന്നെ പല ടൈപ്പ് പപ്പടങ്ങളുണ്ട്. ചക്കപ്പപ്പടം, വെളുത്തുള്ളി പപ്പടം, അങ്ങനെ പല ടൈപ്പ് പപ്പടം അവിടെ വാങ്ങാൻ കിട്ടും. പിന്നെ അടുത്തത് ഫർണിച്ചറിൻ്റെ സ്റ്റാളാണ്. അത് മലപ്പുറം കോട്ടയ്ക്കൽ നിന്നുള്ള ഫർണിച്ചർ സ്റ്റാളാണ് അവിടെ ഉള്ളത്. പല ടൈപ്പുള്ള വാർഡ്രോബുകൾ, ബെഡ് ഒക്കെ അവിടെ വാങ്ങാൻ കിട്ടും. 22, 25 ഒക്കെയാണ് അതിൻ്റെ അവിടെ മേളയിൽ വെച്ചിരിക്കുന്നത്. പല റേറ്റിൽ, കുറഞ്ഞ റേറ്റിലുള്ള ഫർണിച്ചറുകൾ നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ബുക്ക് ചെയ്തിട്ടിട്ട് പിന്നീട് ബാക്കി രൂപ കൊടുത്ത് വാങ്ങാനുള്ള സൗകര്യവുമുണ്ട്. പിന്നെ അതുപോലെ ഈ ബോഡി മസാജർ പറഞ്ഞത് അതുപോലെ ബുക്ക് ചെയ്തിട്ടിട്ട് പിന്നീട് പൈസ ആകുമ്പോൾ വാങ്ങിച്ചാലും മതി. അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇൻസെക്റ്റിനെ കൊല്ലുന്ന സ്പ്രേയുടെയാണ് മുമ്പ് കണ്ട സ്റ്റാള്. അത് ഒരു ബോട്ടിലിന് 150 രൂപ വെച്ചാണ്. പിന്നെ പുസ്തകമേളയാണ് ഈ കാണുന്നത്. അവിടെ നമുക്ക് വായിക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാ ടൈപ്പ് ബുക്കുകളും അവിടെ ഉണ്ട്. അതുപോലെ മലയാളത്തിലുള്ളതും ഇംഗ്ലീഷിലുള്ളതും ഒക്കെ ഉണ്ട്. മലയാളത്തിലുള്ള KR Meera, Thakazhi, O V Vijayan തുടങ്ങിയവരുടെയൊക്കെ പുസ്തകങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ ഇംഗ്ലീഷിലുള്ള മോട്ടിവേഷണൽ ബുക്സ്, ഫിനാൻസ് റിലേറ്റഡ് ആയ ബുക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നല്ല ഡിസ്കൗണ്ടിലാണ് കിട്ടുന്നത്. ആമസോണിലൊക്കെ കിട്ടുന്നതും വേറെ മറ്റ് പല സ്ഥലങ്ങളിൽ കിട്ടുന്നതിനേക്കാളും നല്ല ഡിസ്കൗണ്ടിലാണ് അവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ അവിടെ അതിൻ്റെ എല്ലാ റേറ്റ്, ഡിസ്കൗണ്ട് പെർസെൻറ്റേജൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളും പോയി നോക്കുക. അടുത്തതായിട്ട് അവിടെ ഫുഡ് കോർട്ടാണുള്ളത്. ചക്കപ്പായസം, മാമ്പഴപ്പായസം, ചക്ക അവലോസ് പൊടി ഇതൊക്കെ കിട്ടുന്ന നല്ല ഫുഡ് കോർട്ടുകൾ അവിടെ ഉണ്ട്. നിങ്ങളെല്ലാവരും ഈ സ്റ്റാള് പോയി കാണുക. ഈ എല്ലാ സ്റ്റാളുകളും പോയി കാണുക. വളരെ നല്ലൊരു അനുഭവമായിരിക്കും. Okay, bye. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കാണുവാണെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.